ഈ വിഷയത്തിൽ നമ്മൾ ഇതിന്റെ പേരിൽ നമ്മൾ ഒരിക്കലും ഭിന്നിക്കാൻ പാടില്ല എന്നാണ്. ഇത് ഒരു മുജാഹിദ് ഒരു വീട്ടിലും നാട്ടിലും മണ്ഡലത്തിലും മേഖലയിലും ജില്ലയിലും KNM, ISM, MSM, MG തമ്മിൽ ഇതിന്റെ പേരിൽ ഒരിക്കലും രണ്ടിലൊന്ന് രണ്ടിലൊന്ന്, രണ്ട് തോണിയിൽ കാലിടരുത്, ഒരു തോണി ഒരു തോണി. ഈ വാക്ക് സുഹൃത്തുക്കളെ നമ്മൾ പറയുന്നതിന് മുമ്പ് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ഇങ്ങനെ രണ്ടാക്കുക എന്നുള്ളതല്ല, ഒന്നാക്കലാണ്, ഒരുമിപ്പിക്കലാണ് നമുക്ക് ആവശ്യം. അതെനിക്ക് സാന്ദർഭികമായി ഞാൻ സൂചിപ്പിക്കുകയാണ്. പിന്നെ അതോടൊപ്പം തന്നെ നിങ്ങളൊക്കെ പറയുമ്പോൾ നിങ്ങൾ പറയേണ്ട കാര്യം എന്താ പറയാത്തത്? KJUവിന്റെ തീരുമാനം അംഗീകരിക്കുമെന്ന് ചോദിച്ചാൽ എന്തൊക്കെയാ പറയാ, പ്രസംഗിക്കുക. ഞാൻ അങ്ങനെയല്ല, ഞാനുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ ഇവിടെ ഉണ്ടായ കാര്യങ്ങളോട് ഞാൻ പറഞ്ഞത് കൃത്യമായി ഞാൻ സൂചിപ്പിക്കുകയാണ്. KJUവിന്റെയും KNMന്റെയും തീരുമാനം എല്ലാ കാലത്തും ഞാനും പാലിച്ചിട്ടുണ്ട്, ISM പാലിച്ചിട്ടുണ്ട് എന്നതിൽ തർക്കമില്ല. കൃത്യമായി ഞാൻ സൂചിപ്പിക്കുകയാണ്, KJUവിന്റെയും KNMന്റെയും തീരുമാനം എല്ലാ കാലത്തും ഞാനും പാലിച്ചിട്ടുണ്ട്, ISM പാലിച്ചിട്ടുണ്ട് എന്നതിൽ തർക്കമില്ല. മാത്രമല്ല, നിങ്ങൾ എന്താ മനസ്സിലാക്കിയത്? നമ്മളെ സംഘടനയുടെ രീതി എന്താ? KJU ആണ് മതപരമായ കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത്. KJU ആണ് മതപരമായ കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത്. ആ തീരുമാനങ്ങൾ എടുത്തിട്ട് അത് KNMും അതിന്റെ പോഷക സംഘടനകളും പാലിക്കാൻ ബാധ്യസ്ഥരാണ്. അങ്ങനെയാണ് നമ്മുടെ KJUവിന്റെ ഭരണഘടനയിലുള്ളത്, അത് KNMന്റെ ഭരണഘടനയിലുള്ളത്. അപ്പൊ അത് ഉള്ളിടത്തോളം കാലം ആർക്കെങ്കിലും KJUവിനെ ധിക്കരിച്ചുകൊണ്ട് ഇവിടെ നിൽക്കാൻ കഴിയോ? കഴിയില്ല. അതിനിങ്ങനെ നമ്മൾ ബഹളവും കാര്യം ഉണ്ടാക്കേണ്ട കാര്യമില്ല. അത് നമുക്ക് അങ്ങനെ ധിക്കരിച്ച് നിൽക്കുന്ന വ്യക്തിയാണെങ്കിലും അതോടൊപ്പം തന്നെ സംഘമാണെങ്കിലും അതിന് തീരുമാനങ്ങൾ എടുക്കാവുന്നതേ ഉള്ളൂ. അതിന് പ്രയാസം ഉണ്ടാക്കേണ്ട കാര്യമില്ല. ഒരിക്കലും തന്നെ അങ്ങനെ ഒരാൾക്ക് പ്രസ്ഥാനത്തിന്റെ ഇപ്പോഴത്തെ ഭരണഘടനയും സെറ്റപ്പും അനുസരിച്ച് നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ നമ്മളൊരു കാലത്തും നിന്നിട്ടില്ല. അപ്പൊ നിങ്ങൾ ചോദിക്കുന്നാൽ ഇപ്പോഴത്തെ വിഷയത്തിൽ എന്താ അല്ലേ, ഇപ്പോഴത്തെ തീരുമാനത്തിൽ എന്താ നിങ്ങളുടെ അഭിപ്രായം? സഹോദരങ്ങളെ, KJU വിഷയത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ അംഗീകരിക്കുന്നു. ഒരിക്കലും അതിനെ ധിക്കരിക്കുന്ന സ്വഭാവം നമുക്കുണ്ടാവാൻ പാടില്ല. സഹോദരങ്ങളെ, KJU വിഷയത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ അംഗീകരിക്കുന്നു. ഒരിക്കലും അതിനെ ധിക്കരിക്കുന്ന സ്വഭാവം നമുക്കുണ്ടാവാൻ പാടില്ല.